ഉമ്മ, ഇതാ ചായ.
എന്താ എത്ര നേരം ചായ തരാന്? പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാ?
ഇല്ലമ്മ, അപ്പൊ കഴുകാം.
എന്നാ വേഗം പോയി കഴുകു പാത്രം. ചായ അവിടെ വെച്ചോ.
ഡി, നീ എന്തിനാ അവനെ കൊണ്ട് ഇങ്ങനെ പണി ചെയ്യിപ്പിക്കുന്നത്? നിനക്ക് ചെയ്തുകൂടെ പണികളൊക്കെ? അവനൊരു ആൺകുട്ടിയല്ലേ?
ഓ, ഒരു ആൺകുട്ടി. അവൻ എന്റെ സ്വന്തം കുട്ടിയൊന്നുമല്ലല്ലോ. നിങ്ങളുടെ ആദ്യത്തെ ഭാര്യന്റെ മകൻ തന്നെയല്ലേ. ഞാൻ പ്രസവിച്ചതേ ഇതാ ഇവളിനെയാണ്. എനിക്ക് ആകെ ഒരു മകള് തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് അവനെ കൊണ്ട് വല്ല സ്നേഹം ഉണ്ടെങ്കിലേ നിങ്ങൾ പോയി പാത്രം കഴുകു പോയിട്ട്.
ഞാൻ നിന്നെ കല്യാണം കഴിക്കുമ്പോ തന്നെ പറഞ്ഞതല്ലേ അവനെ നോക്കണം എന്നുള്ളത്. എന്നിട്ട് നീ അവനെ നോക്കണ്ട. അവൻ എങ്ങനെ ഈ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യിപ്പിക്കണ്ടല്ലോ. എന്നാ നിനക്കൊരു പെൺകുട്ടിയില്ലേ, നീ അവളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കണ്ട?
അങ്ങനെ എന്റെ മകള് പണി ചെയ്തിട്ടേ നിങ്ങളാരും സൂഹിക്കണ്ട.
നീ ഇങ്ങനെ അവനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കണ്ട കേട്ടാ. അവൻ വളർന്നു വലുതാവുന്ന കുട്ടിയാണ്. ലാസ്റ്റ് അവന്റെ മനസ്സിൽ അതൊക്കെ ഉണ്ടാവും.
മനസ്സിലുണ്ടെങ്കിൽ ഇരുന്നോട്ടെ, എനിക്കെന്താണ്?
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം എന്റെ മകന്റെയും എന്റെയും വിധി.
ഇതാ മനുഷ്യ, ഞാനൊരു കാര്യം പറയാ. അവനെ ഈ വീട്ടിൽ നിർത്തി പഠിപ്പിക്കാനൊന്നും പറ്റില്ല. വല്ല ഹോസ്റ്റലിലും കൊണ്ടാക്കിക്കോളി. അവിടെ നിന്ന് പഠിച്ചോട്ടെ അവൻ.
എന്താ നീ പറയണത്? അവനെ ഹോസ്റ്റലിൽ നിർത്താനാ?
അവനെന്നെ ഉമ്മാന്ന് വിളിക്കുമ്പോ തന്നെ എനിക്ക് വരുന്നുണ്ട് ദേഷ്യം. വല്ലവളുമാരും പ്രസവിച്ച കുട്ടിന്റെ ഉമ്മയാകാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഷാഹിന, എണീക്ക് മോളെ, നിനക്ക് ക്ലാസ് ഇല്ലെന്ന്. എണീക്ക്, മതി ഉറങ്ങിയത്. ആമ്മ അപ്പൊ എണിക്കാ. ഉമ്മ പറയണത് കേക്ക് മോളെ, എണീക്ക് മോളെ, സമയം ഒരുപാടായില്ലേ. അമ്മ, എനിക്കൊരു 2000 രൂപ വേണം, ഒരു ഡ്രസ്സ് എടുക്കണം. ഡ്രസ്സാ? എന്തിനാ മോളെ ഇപ്പൊ പുതിയ ഡ്രസ്സ്? അമ്മ, ഞങ്ങള് ഫ്രണ്ട്സ് എല്ലാരും കൂടിയിട്ട് ഡ്രസ് കോഡ് ചെയ്തിട്ട് ഒരു പ്രോഗ്രാം ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഓ, അതിനാണാ? എന്നാ മോളെ പൈസ.
ഉമ്മ, എക്സാമിന് ഫീസ് കെട്ടണം.
നീ പഠിച്ച് കഴിച്ചതൊക്കെ മതി, വല്ല ജോലിക്കും പോ. അതാകുമ്പോ ദിവസം കൂലിയെങ്കിലും കിട്ടും. പഠിച്ചിട്ടൊക്കെ ഇപ്പൊ എന്തിനാണ്? എന്റെ അടുത്തൊന്നും പൈസ ഇല്ല.
ഡി, നീ അവനിക്ക് പൈസ കൊടുക്ക്, അവൻ കോളേജിൽ പോണ്ടേ?
എന്നാ മനുഷ്യ, അവന്റെ വക്കാലത്തും പറഞ്ഞ് വന്നാലുണ്ടല്ലോ, ഞാൻ എന്റെ പണി നോക്കിയിട്ടേ എന്റെ വീട്ടിൽ പോകും. പറഞ്ഞില്ല വേണ്ട, ഞാൻ എന്റെ മകളുടെ കാര്യം മാത്രം തന്നെ നോക്കുള്ളൂ. നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ മകനെ കൊണ്ടാണല്ലോ ഒരുപാട് സ്നേഹം, അല്ലാണ്ട് എന്റെ മകളെ കൊണ്ടൊന്നും ഇല്ലല്ലോ.
To the park. In the evening, he saw Standing in the works.
ആക്സിഡന്റാ? എന്റെ പഠിച്ചോനെ, എപ്പോ? ഏത് ഹോസ്പിറ്റലില്? ആ അതാ വരുന്നു. ഡാ, നിന്റെ പാപ്പാക്ക് ആക്സിഡന്റ് ആയിട്ട് ഹോസ്പിറ്റലാണത്രേ.
വാപ്പാ!
നിന്റെ ഒരു ജന്മം ഇന്നത്തെ ഒരു ജന്മമായല്ലോ. നിന്റെ വാപ്പയും മരിച്ചു, നിന്റെ ഉമ്മയും മരിച്ചു. എന്നാലും നിന്റെ വാപ്പ എന്നെ കൊണ്ട് ഇങ്ങനെ ദ്രോഹം ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ഈ വീട് നിന്റെയും എന്റെയും പേരിലല്ലേ രജിസ്റ്റർ ചെയ്തിട്ട് മരിച്ചു പോയിരിക്കുന്നത്. അപ്പോഴും പറഞ്ഞു എന്നെ കൊണ്ട് കെട്ടണ്ട കെട്ടണ്ടാന്ന്, ഒരു മകനും ഉണ്ടതല്ലോ കെട്ടണ്ട കെട്ടണ്ടാന്ന്. എന്നാലും ഞാൻ ശരി സാരമില്ലാന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിച്ചതാണ്. അതിപ്പോ എനിക്ക് അബദ്ധമായി. ഇങ്ങനെ ചെയ്യുന്നു വിചാരിച്ചില്ല നിന്റെ വാപ്പ. എല്ലായിരുന്നെങ്കിലും ഞാൻ നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടേനെ. എനിക്ക് നിന്നെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. ആസത്ത് എവിടേക്കെങ്കിലും ഇറങ്ങി പൊയ്ക്കൂടറാ എനിക്ക്.
അമ്മ, ഞാൻ എന്ത് ചെയ്തിട്ടാണ് അമ്മക്ക് ഇത്ര എന്നോട് വെറുപ്പ്?
ഉമ്മയാ? ആരാണ്ടാ നിന്റെ ഉമ്മ? ഞാൻ നിന്നെ പ്രസവിച്ചിട്ടുണ്ടോ എന്നെ ഉമ്മ എന്ന് വിളിക്കാൻ? എനിക്ക് നീ മകനുമല്ല, ഞാൻ നിനക്ക് ഉമ്മയുമല്ല. എനിക്ക് ആ ഒരു മകൾ തന്നെ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഒന്ന് ഞങ്ങൾ ജീവിച്ചോട്ടെ. നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ. എന്റെ കണ്ണു മുമ്പിൽ നിന്ന് കാണണ്ട എനിക്ക് നിന്നെ.
ഞാൻ പോയിക്കോളാം അമ്മ എവിടേക്കെങ്കിലും. നിങ്ങൾക്ക് എന്നെ കാണുന്നത് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോയിക്കോളാം അവിടെ നിന്ന്.
പോട്ടെ, പോയി തൊലയട്ടെ. ഉമ്മ എന്തെങ്ങനെ ആലോചിക്കണ്? കല്യാണത്തിന് ഇപ്പൊ എന്താ ചെയ്യാ? എന്റെ അടുത്ത് ആകെ ഒരു 5-6 പവനുണ്ട്, അത് മാത്രം മതിയാ? ഒരു 15 പവനെങ്കിലും കൊടുക്കണ്ടേ? അല്ലെങ്കിൽ മോശമല്ലേ? 15 പവൻ മാത്രം മതിയാ? പിന്നെ കല്യാണ ചെലവ്, മണ്ഡപം ചെലവ്, എന്തെല്ലാം ചെലവുകളാണ്. ഈ വീട് വിൽക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെയും ആ ചെക്കന്റെ പേരിലും അല്ലേ നിന്റെ വാപ്പ രജിസ്റ്റർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ ഈ വീട് വിൽക്കാനും ആകില്ലല്ലോ. എന്താ ചെയ്യാ? ആ ചെക്കനെ വെറുതെ ആട്ടി വിടാൻ പോയി. ആ ചെക്കൻ ഇപ്പൊ വലിയ സെറ്റപ്പിലാണ് അത്ര, കാറ്, ബംഗ്ലാവ്, അങ്ങനെ. അവന്റെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോളെങ്കിലും പോവായിരുന്നു, അതും പോയില്ല. വെറുതെ ആട്ടി വിടാൻ പോയി ആ ചെക്കനെ. ശരിയാണ്, ഇക്കാക്കി ഉണ്ടായിരുന്നെങ്കിൽ ഒരു കാര്യം അറിയണ്ടായിരുന്നു. ഉമ്മ തന്നെയല്ലേ ഇറക്കി വിട്ടത്. എന്നാ മിണ്ടാണ്ടിരുന്നോ? ഞാനിപ്പോ സ്വപ്നം കണ്ട അവൻ ഇത്രയും വലിയ നിലയിലാവുന്ന്. എന്നാ പിന്നെ ഞാൻ ആട്ടി വിട്ടിട്ടുണ്ടാവുമോ? ഞാൻ വിചാരിച്ചു ഇനി ഉള്ളതും കൂടി നശിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ മാത്രമാണ് വഴക്കുണ്ടാക്കിയത്, നീ അവനെ കൊണ്ട് വഴക്കുണ്ടാക്കിയിട്ടില്ലേ? ഇനിയിപ്പോ നിങ്ങൾ എന്നെ കുറ്റം പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കല്യാണം വിളിച്ചപ്പോ അതെങ്കിലും പോവായിരുന്നു.
ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താ പറയുക ആ ചെക്കൻ വീട്ടുകാരൻ്റെ അടുത്ത്?
അമ്മ, നമുക്ക് നേരിട്ടൊന്ന് പോയാലോ? ചിലപ്പോ കഴിഞ്ഞതൊക്കെ മറന്നിട്ടുണ്ടെങ്കിലോ? എന്നാ പിന്നെ പോയി നോക്കാല്ലേ. ചിലപ്പോ ഒപ്പിട്ട് തരികയാണെങ്കിൽ നമുക്ക് ഈ വീട് വിറ്റിട്ട് നിന്റെ കല്യാണം നടത്തായിരുന്നു. എന്നിട്ട് ചെറിയൊരു വീട് വാടകയ്ക്ക് നോക്കിയിട്ടേ അവിടെ പോയിട്ട് ഇരിക്കാം. ഒന്ന് പോയി നോക്കാം, നീ വാ. ആമാ, പോയി നോക്കാം.
ഒന്ന് വേഗം നടക്ക്, മഴ വരുമ്പത്തിനും. ഡീ, ഈ വീട് തന്നെട്ടാ. ഓ, എന്ത് വലിയ വീടാണല്ലേ. ആമാ, എന്ത് വലിയ വീടാണല്ലേ. ഉണ്ടോ എന്തോ. ആ ചെക്കനെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. എല്ലാം മറന്നാ മതിയായിരുന്നു.
ഞാനും ഇതുവരെ ഒന്ന് സ്നേഹത്തിൽ സംസാരിച്ചിട്ടും കൂടിയില്ല. ഇക്കാക്കാന്നും കൂടി ഒന്നും വിളിച്ചിട്ടില്ല. എന്നിട്ട് എൻ്റെ അടുത്ത് മിണ്ടുവോ? കല്യാണത്തിന് വരുവോ?
നീ ആ ഓളിമ്പില്ലടിക്ക്. ഉമ്മ, ഷാഹിന, വാ അമ്മ. എനിക്ക് എപ്പോഴും പറയാറുണ്ട് നിങ്ങളെ കുറിച്ചിട്ട്. നിങ്ങൾ വന്നു പറഞ്ഞ ഇക്കാക്ക് ഒരുപാട് സന്തോഷം. വരി ഇരിക്കി. വാ, വിളിക്കുന്നുണ്ട്. ഇരിക്കുമ്മാ, ഞാൻ ജ്യൂസ് എടുക്കട്ടെ. ഇക്ക അവിടെ ഇല്ല, ഞാൻ വിളിച്ചു പറയാം. ഹലോ ഇക്ക, ഉമ്മി ഷാഹിനി വന്നിട്ടുണ്ട്. ആ അക്ക, സത്യമായിട്ടും. ആ ആ ശരി, വേഗം വരും. ആ ഉമ്മ, ജ്യൂസ് കുടിക്ക്. എന്നാ ഷാഹിന.
മോളെ, മുജീബിൻ്റെ അടുത്ത് പറഞ്ഞാ ഞങ്ങൾ വന്ന കാര്യം?
ആ ഉമ്മ, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവനക്ക് എന്നോട് ഒരുപാട് ദേഷ്യം ഉണ്ടാവില്ലേ? അല്ല, അത്രമാത്രം ഞാൻ അവനെ ഉപദ്രവിച്ചിട്ടുമുണ്ട്. അവൻ കല്യാണത്തിന് വിളിച്ചിട്ടും ഞാൻ വന്നില്ല. അതുപോലെ തന്നെ കുട്ടീനെ പ്രസവിച്ചപ്പോൾ കാണാനും വിളിച്ചു, അതിനും വന്നില്ല. അല്ല, കുട്ടിക്കിപ്പോ എത്രയായി? കുട്ടിക്ക് 3 വയസ്സായി ഉമ്മ. എന്റെ ഉമ്മ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഉമ്മാന്റെ ഒപ്പം അവൻ പോയി. ഞങ്ങൾ നാളെ പോകാൻ നിൽക്കായിരുന്നു. നിങ്ങളെന്തായാലും ഇന്ന് വന്നത് നന്നായി. ആ ഇക്ക എന്നും അവിടുത്തെ കാര്യങ്ങൾ തന്നെയാണ് പറയാറ്. ഷാഹിനിപ്പോ എന്ത് ചെയ്യണു?
ഡിഗ്രി കഴിഞ്ഞു.
അതെ. ആ ആ അതാ മുജീബിക്ക് വന്നു.
ഉമ്മ, ഷാഹിന, എന്താ വിശേഷം? സുഖം തന്നെയല്ലേ?
ആ, സുഖം തന്നെ.
ഇപ്പോഴെങ്കിലും നിനക്ക് എന്നെ ഒന്ന് കാണാൻ തോന്നിയല്ലോ. ഷാഹിന, നീ വലുതായല്ലോ. സന, നിനക്ക് കുടിക്കാൻ കൊടുത്താ വല്ലതും?
ആ അക്ക ജ്യൂസ് കൊടുത്തു.
ആ, ഞാൻ എന്റെ കല്യാണം പറയാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഉമ്മ എന്നെ അവോയ്ഡ് ചെയ്തു. എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ സന പ്രസവിച്ചപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ വന്നു. പക്ഷെ നിങ്ങൾ കുട്ടിനെ കാണാനും കൂടി വന്നില്ല. എന്തായാലും ഇപ്പോഴെങ്കിലും ഉമ്മക്ക് വരാൻ തോന്നിയല്ലോ. ഷാഹിന, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം തന്നെയാണ് കാക്ക.
നീ ഇപ്പൊ എന്ത് ചെയ്യാണ്?
ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞു കാക്ക.
ആ.
മോനെ, എനിക്ക് നിന്നെ അങ്ങനെ വിളിക്കാൻ പോലും അവകാശമുണ്ടോന്ന് എനിക്കറിയില്ല.
എന്താ അമ്മ, നിങ്ങൾ എന്നെങ്കിലും എന്നെ സ്വന്തം മകനായിട്ട് കണ്ടിട്ടില്ലല്ലോ അന്നും ഇന്നും. പക്ഷെ ഞാൻ അങ്ങനെയല്ലമ്മ, നിങ്ങൾ എന്റെ സ്വന്തം ഉമ്മയായിട്ടേ കണ്ടിട്ടുള്ളൂ. ഇവളെന്റെ സ്വന്തം പെങ്ങളും. ഇനി എന്റെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം അങ്ങനെ തന്നെയാണ്. എന്റെ സ്വന്തം ഉമ്മയും എന്റെ സ്വന്തം പെങ്ങളിനെ പോലെ തന്നെയാണ്. ഉമ്മക്കൊരു കാര്യം അറിയോ? ബാപ്പ വേറൊരു കല്യാണം കഴിക്കട്ടെ എന്ന് എന്നോട് വന്ന് ചോദിച്ചപ്പോഴേ ഏറ്റവും കൂടുതൽ സന്തോഷമായത് എനിക്കായിരുന്നു, എനിക്കൊരു ഉമ്മാനെ കിട്ടുമല്ലോ എന്നുള്ളത്. പക്ഷെ നിങ്ങൾ എന്നെ സ്വന്തം മകനായിട്ട് കണ്ടിട്ടില്ല അന്നും ഇന്നും.
മോനെ, നീ എന്നോട് ക്ഷമിക്ക്. ഞാൻ അത്രമാത്രം നിന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് അറിയാം. പടച്ചോൻ കൂടി എന്നോട് പൊറുക്കൂല.
പക്ഷെ അതിലെനിക്ക് സങ്കടമൊന്നുമില്ലമ്മ. പക്ഷെ നിങ്ങൾ എന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് ആകെ വിഷമമായത്.
ഞങ്ങളിപ്പോൾ എന്താ വന്ന് വെച്ചാൽ ഇവൾക്കൊരു കല്യാണ ആലോചന വന്നിട്ടുണ്ട്. അപ്പോൾ 15 പവനെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ്. നല്ല ആലോചനയാണ്. പിന്നെ സ്വർണം മാത്രം കൊടുത്താൽ പോരല്ലോ, ബാക്കി ചിലവും കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ വീട് വിൽക്കാന്ന് വിചാരിക്കണേ. എന്നിട്ടൊരു ചെറിയൊരു വീട് നോക്കിയിട്ട് വാടകയ്ക്ക് പോകാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. പക്ഷെ വീട് വിൽക്കാന്ന് വിചാരിച്ചാൽ ആ വീട് ഇപ്പം നിന്റെ പേരിലും എൻ്റെ പേരിലും അല്ലേ നിന്റെ വാപ്പ രജിസ്റ്റർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നീ വന്ന് വന്ന് ഒപ്പിട്ട് തരികയാണെങ്കിൽ ഇവളുടെ ചെക്കൻ്റെ വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ പറയായിരുന്നു, ഒരു ഡേറ്റ് നിശ്ചയിക്കായിരുന്നു. നീ ഒപ്പിട്ട് തരില്ല എന്ന് മാത്രം പറയരുത് മാനെ. ഇവൾക്കൊരു നല്ലൊരു ജീവിതം ഉണ്ടാവില്ല. ഇതൊരു നല്ലൊരു ആലോചനയാണ്, അതാണ്.
എന്താ അമ്മ നിങ്ങൾ പറയുന്നത്? ആ വീട് വിൽക്കാനാ? എനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ട് അമ്മ ആ വീട്ടില്. എന്റെ ഉമ്മാന്റെ ഓർമ്മകളുണ്ട്. ആ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയതേ ഉള്ളൂ, നിങ്ങൾ അവിടെ സന്തോഷത്തിലിരിക്കുകയാണെങ്കിൽ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ വീട് വിൽക്കാനാ? അല്ലെങ്കിൽ ആ വീട് വിൽക്കേണ്ട ആവശ്യം എന്താ അമ്മ? ഇവിടെ എന്റെയും കൂടി അനിയത്തിയല്ലേ? ഞാൻ നടത്തിക്കോളാം ഇവളുടെ കല്യാണം അടിപൊളിയായിട്ട്. ഉമ്മ അവിടെ പോയിട്ട് സംസാരിക്കും, എന്നിട്ട് ഡേറ്റ് തീരുമാനിച്ചിട്ട് വരും. ഞാൻ നടത്തിക്കോളാം അവളുടെ കല്യാണം. അതിനുവേണ്ടി വീട് വിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നിന്നെ ഞാൻ മനസ്സിലാക്കിയില്ല മാനെ. നിന്നെ പോലെ ഒരു മാനെ കിട്ടാൻ ഞാനാണ് ഭാഗ്യം ചെയ്യേണ്ടത്. ഇത്രയൊക്കെ നിന്നെ ഉപദ്രവിച്ചിട്ടും എനിക്കിപ്പോഴും ഞങ്ങളെ കൊണ്ട് സ്നേഹം മാത്രം തന്നെയല്ലേ ഉള്ളൂ.
ഉമ്മയും മക്കളും പല പ്രശ്നങ്ങളും ഉണ്ടാവും ഉമ്മ. അതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുവോ? ഞാൻ അങ്ങനെ നിങ്ങളെ വേറിട്ട് കണ്ടിട്ടില്ലല്ലോ ഉമ്മ. പിന്നെ എങ്ങനെയാണ് അതൊക്കെ ദ്രോഹമായിട്ട് എനിക്ക് തോന്നുക? അങ്ങനെയൊന്നുമില്ല.
ശരി മാനെ, ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ. ഉമ്മക്ക് ഇവിടെ ഇരുന്നിട്ട് നാളെ പോയ പോരെ?
അതെ, ഇന്നിവിടെ ഇരുന്നിട്ട് നാളെ പോയ പോരമ്മ.
ഇല്ല വേണ്ട, പിന്നെ ഒരു ദിവസം വന്നിട്ടിരിക്കാം.
എന്നാ പിന്നെ ഷാഹിൻ ഇവിടെ ഇരുന്നോട്ടമ്മ.
ഷാഹിൻ ഇവിടെ ഇരിക്കാനാ? പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകണ്ട മാനെ, അവിടെ വേറെ ആരും ഇല്ലല്ലോ. പോരാത്തതിന് അവൾക്ക് ഡ്രസ്സ് കൊടുത്തിട്ടില്ല. അവൾ പിന്നെ എങ്ങനെ ഇവിടെ ഇരിക്കുക?
അതിനെന്താണ്, എന്റെ ഡ്രസ് ഉണ്ടല്ലോ. നീ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇക്കാക്കക്ക് നല്ല സന്തോഷമാവും.
എന്നാൽ പിന്നെ ഞാൻ പോയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. ഷാഹിന, നീ ഇവിടെ നിന്നോ.
ആ ശരി.
എനിക്ക് നിൽക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ കോഴികളിനെയൊക്കെ തുറന്നു വിട്ടിട്ട് വന്നിരിക്കുകയാണേ, അതാണ്. മോളെ ശരിയിട്ടെന്നാ.
ആ ശരി ഉമ്മ.
സത്യം പറഞ്ഞാൽ ഷാഹിനാൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഞാൻ ഒരുപാട് ടെൻഷനിലായിരുന്നു.
ഉമ്മ അവളുടെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട. ഞാൻ അവളുടെ കല്യാണം അടിപൊളിയായിട്ട് നടത്തിക്കോളാം. ഉമ്മ ആ വീട്ടിൽ തന്നെ ഇരിക്കണം. ആ വീട്ടിൽ നിന്ന് ഉമ്മ അവിടേക്കും പോകണ്ട. ഉമ്മാന്റെ പേരിൽ തന്നെ ആക്കിത്തരാം ഞാൻ ആ വീട്.